ഹലോ, ഞാൻ ഡോക്ടർ ലുബ്ന, സ്മൃതി റൂട്ട്സ് മൈൻഡ് ബോഡി ക്ലിനിക്കിലെ ഡോക്ടറാണ്. പ്രസവ പ്രസവാനന്തരം ഉലുവയുടെ ഉപയോഗങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഉലുവ നമുക്ക് പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ഗർഭാശയം നല്ലോണം ചുരുങ്ങി വരുന്നതിനും, അതുപോലെ തന്നെ നട്ടെല്ല് നട്ടെല്ലിന് നമ്മൾ ഒരു പ്രസവം കഴിയുമ്പോഴും അതുപോലെ തന്നെ ഇനിയിപ്പം സിസേറിയൻ ആണെങ്കിലും അല്ലാതെ സാധാ പ്രസവമാണെന്നുണ്ടെങ്കിലും നട്ടെല്ല് നല്ല ഒരു ഒമ്പത് മാസം കുട്ടിയെ താങ്ങിയതും അതുപോലെ തന്നെ ആ പ്രസവ സമയത്തും നല്ല രീതിയിൽ ക്ഷതമേൽക്കാറുണ്ട്. അപ്പം അതിനും അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ മൂത്ര സംബന്ധമായിട്ടുള്ള പ്രസവശേഷം ഉണ്ടാകുന്ന മൂത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് മൂത്രസഞ്ചി ഇറങ്ങി വരിക, അങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ ഉലുവ നമുക്ക് വളരെയധികം ഉപയോഗിക്കാവുന്ന ഒരു ഔഷധമാണ്. അത് സാധാരണ രീതിയിൽ പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് കൊടുക്കേണ്ടത് ഒരു നാല് അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഏകദേശം ഒരു മാസം വരെ നമുക്ക് ഈ ഉലുവയുടെ ഉപയോഗം നമുക്ക് കൊണ്ടുപോകാം. അത് ഉപയോഗിക്കാൻ ഏറ്റവും നല്ല രീതി ഉലുവ കഞ്ഞിയായിട്ടാണ്. അത് ഉണ്ടാക്കേണ്ട വിധം ഒരു നാല് ടീസ്പൂൺ ഉലുവ എടുക്കുക, അതുപോലെ തന്നെ ഒരു ഒരു ടീസ്പൂൺ പൊടിയരി, അത്രേ അളവേ പാടുള്ളൂ. ഒരു നാല് ടീസ്പൂൺ ഉലുവയ്ക്ക് ഒരു ടീസ്പൂൺ പൊടിയരി എടുക്കുക. അത് വേവിച്ചതിന് ശേഷം അതിലേക്ക് തേങ്ങാപ്പാൽ ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാലും രണ്ട് ശർക്കര ചിരവിയതും ചേർത്തതിന് ശേഷം ഒരു അല്പം ഉപ്പ് ചേർത്തിട്ട് ഉലുവ കഞ്ഞി കഴിക്കാം. ഇതിൽ തേങ്ങാപ്പാലും ഇതിൽ ശർക്കരയും ചേരണം എന്നുള്ള കാര്യം നിർബന്ധമാണ്. എന്നാൽ മാത്രമാണ് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഉലുവയുടെ ഉപയോഗം കിട്ടുള്ളൂ. അപ്പം പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് സാധാരണ വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ഒരു അഞ്ച് ദിവസം ആറ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറ്റിൽ നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അത് ഒഴിവാക്കാനും ഈ ഒരു രീതിയിൽ ഉലുവ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പറ്റും. ഉലുവ ഉപയോഗിക്കുന്ന സമയത്ത് ധാരാളമായിട്ട് വെള്ളം കുടിക്കണം എന്നുള്ള കാര്യം നിർബന്ധമുള്ള കാര്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ പലപ്പോഴും സന്ധികളിലൊക്കെ ക്രിസ്റ്റലൈസേഷൻ എന്ന് പറയും, യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പം ഉലുവ ഉപയോഗിക്കുന്ന സമയത്ത് സാധാരണ രീതിയിൽ നമ്മൾ രണ്ട് രണ്ട് ലിറ്ററോളം വെള്ളം സാധാരണ കുടിക്കുന്ന പോലെ കുടിക്കണം. അത് അതിൽ കൂടണമെന്നില്ല, അത്രയെങ്കിലും കുടിക്കണം. അതുപോലെ തന്നെ പ്രസവശേഷം പാലുണ്ടാവാൻ, സ്ത്രീകൾക്ക് പാലുണ്ടാവാൻ ഈ ഉലുവ കഞ്ഞി കുടിക്കുന്നത് വളരെ ഉപയോഗ ഉപയോഗപ്രദമാവും. ഗർഭാശയം ചുരുങ്ങി അത് അതോടുകൂടെ തന്നെ നമ്മുടെ വയറും ചുരുങ്ങാനും വളരെയധികം ഉലുവയുടെ ഉപയോഗം സഹായിക്കും. ഇനി ഒരു പ്രസവം കഴിഞ്ഞ് ഒരു മൂന്നോ നാലോ മാസത്തിന് ശേഷം അടുത്ത ആർത്തവം തുടങ്ങാൻ വേണ്ടിയിട്ട് അതിന് തക്കതായിട്ടുള്ള ഹോർമോണുകളൊക്കെ കറക്റ്റായി കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഉലുവ കഞ്ഞി ഈ രീതിയിൽ നമ്മൾ ഒരു മാസത്തോളം ശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം നല്ലതായിരിക്കും. പ്രസവശേഷം ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ, പലരും പറയുന്നതാണ് മുടി കൊഴിച്ചിൽ, അതുപോലെ കൈകാല് കടച്ചിൽ, തരിപ്പ്, ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ ഈ ഉലുവ ഈ രീതിയിൽ ഉലുവ കഞ്ഞിയായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് വളരെയധികം അതിൻ്റെ ഒരു നന്മ നമുക്ക് കിട്ടാൻ പറ്റും. നന്ദി.